നമസ്കാരം. 2024 May 26 മുതൽ ജൂൺ വരെയുള്ള ആഴ്ചയിൽ ഓരോ നാളുകാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള ഫലങ്ങളാണ് ഇനി പറയുന്നത്. അശ്വതി, ഇവർക്ക് ഒഴിവാക്കാനാവാത്ത യാത്രകൾ വേണ്ടിവരും. ബന്ധുജന സഹായത്തിനുള്ള ശ്രമം വിജയിക്കുകയില്ല. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവിചാരിതമായ ധനനഷ്ടമുണ്ടാകാം. അനുകൂലമായി ലഭിച്ചിരുന്ന പല കാര്യങ്ങളിലും തടസ്സം നേരിടാനിടയുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് അർഹതപ്പെട്ട പ്രൊമോഷന് കാലതാമസം നേരിടും. ഭരണി, പുതിയ ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സന്താനഗുണം അനുഭവിക്കും. ഉറ്റ സുഹൃത്തിൻ്റെ ഇടപെടൽ മൂലം വിഷമഘട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാൻ സാധ്യതയുള്ള കാലമാണ്. വാസസ്ഥാനത്തിന് മാറ്റം സംഭവിക്കാം. ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടസ്ഥാനലബ്ധി, ഇഷ്ടസ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ഇവയുണ്ടാകും. അധികമായി പണച്ചെലവുള്ള കാര്യങ്ങളിൽ ഏർപ്പെടും. പ്രണയബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അകൽച്ച അവസാനിക്കുകയും ചെയ്യും. കാർത്തിക, പൊതുപ്രവർത്തന രംഗത്ത് ഉള്ളവർക്ക് ജനസമ്മതി ഉണ്ടാകും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വാഹനത്തിനായി പണം മുടക്കേണ്ടി വരും. സഞ്ചാരക്ലേശം വർദ്ധിക്കും. അപരിചിതരുമായി ഇടപെട്ട് മാനഹാനിക്ക് സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്കുള്ള ശ്രമങ്ങളിൽ വിജയം കൈവരിക്കും. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്ന് ധനലാഭത്തിന് സാധ്യതയുണ്ട്. ആഡംബര വസ്തുക്കൾക്കായി പണം മുടക്കേണ്ടി വരും. രോഹിണി, മാനസികമായി സംഘർഷം അധികരിച്ചു നിൽക്കുന്ന കാലമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വരും. അനർഹമായി ധനം കൈവശം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കേസ്, വ്യവഹാരങ്ങൾ എന്നിവയിൽ ഏർപ്പെടും. കുടുംബത്തിലെ മുതിർന്ന അംഗത്തിന് രോഗാരിഷ്ടതകൾക്ക് സാധ്യത കാണുന്നു. മാനസികമായി നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ ഓരോന്നായി സാധിക്കും. പണമിടപാടുകളിൽ കൃത്യത പാലിക്കുകയും ചെയ്യും. മകയിരം, ജീവനക്കാർ മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കും. ഗ്രഹത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കും. കുടുംബജീവിത സൗഖ്യം കൈവരിക്കും. പൊതുപ്രവർത്തനത്തിൽ മികച്ച വിജയം കൈവരിക്കുകയും ചെയ്യും. കഫജന്യ രോഗങ്ങൾ പിടിപെടാൻ ഇടയുള്ള കാലമാണ്. ദീർഘയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കേണ്ടതാണ്. തിരുവാതിര, പൈതൃകമായ സ്വത്തിൻ്റെ അനുഭവമുണ്ടാകും. കരുതി വച്ചിരുന്ന ധനം മറ്റാവശ്യങ്ങൾക്കായി ചെലവഴിക്കേണ്ടതായി വന്നേക്കാം. മാനസികമായ പിരിമുറുക്കം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ ഉടലെടുക്കും. മുതിർന്ന ബന്ധുക്കൾക്ക് അനാരോഗ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ അധിക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പുണർതം, മനസ്സിൽ അനാവശ്യ ചിന്തകൾ ഉടലെടുക്കും. ഗ്രഹസുഖം പൊതുവെ കുറവായിരിക്കും. പ്രവർത്തന വിജയം കൈവരിക്കുവാൻ കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. ബന്ധുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. യാത്രകൾ മാറ്റിവെക്കേണ്ടതായി വരാം. രോഗാരിഷ്ടതകൾ ഉണ്ടാവാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അധിക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രണയബന്ധങ്ങളിൽ തിരിച്ചടികൾ. പൂയം, ബന്ധുജന ഗുണം വർദ്ധിക്കും. പൊതുപ്രവർത്തകർക്ക് ജനസമ്മതി വർദ്ധിക്കും. വാഹനം വാങ്ങാനുള്ള തീരുമാനമെടുക്കും. വ്യവഹാര വിജയം കൈവരിക്കുകയും ചെയ്യും. സ്വജനങ്ങളിൽ ആർക്കെങ്കിലും ഉന്നതമായ സ്ഥാനലബ്ധി ഉണ്ടാകും. പ്രശ്നപരിഹാരത്തിനായി മറ്റുള്ളവരുടെ സഹായം തേടേണ്ടതായി വരാം. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. ആയില്യം, ആരോഗ്യപരമായി അനുകൂല സമയമാണ്. വിവാഹം വാക്കുറപ്പിക്കും. തൊഴിൽപരമായ മാറ്റങ്ങളുണ്ടാകും. അനാവശ്യമായ മാനസിക ഉത്കണ്ഠ ഉണ്ടാവാൻ ഇടയുണ്ട്.
സാമ്പത്തികമായി അല്പം വിഷമിക്കേണ്ടതായി വരാം. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. തൊഴിൽ രംഗത്ത് അന്യരുടെ ഇടപെടൽ മൂലം മനോവിഷമമുണ്ടാകാം. സന്താനങ്ങൾക്ക് പുരോഗതി ഉണ്ടാകും. അടുത്ത ബന്ധുക്കളുമായി നിലനിന്നിരുന്ന പിണക്കം, അകൽച്ച എന്നിവ അവസാനിക്കും. മകം. ഭൂമി, വാഹനം എന്നിവയുടെ വിൽപ്പനയിലൂടെ ധനലാഭമുണ്ടാകും. കാര്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. സുഹൃത്ത് സഹായം ലഭിക്കുകയും ചെയ്യും. പ്രവർത്തന വിജയം കൈവരിക്കുന്ന കാലമാണ്. യാത്രകൾ അധികമായി വേണ്ടിവരും. സാമ്പത്തികമായി വാരം അനുകൂലമല്ല. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹൃതമാകും. പൂരം. പൊതുവിൽ വാരം അനുകൂലമല്ല. തൊഴിൽപരമായ അലച്ചിൽ വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. സന്താനങ്ങൾക്കായി പണച്ചെലവുണ്ടാകും. കാര്യപുരോഗതിക്ക് പുതിയ തടസ്സങ്ങൾ ഉടലെടുക്കും. ധനപരമായി എല്ലാ കാര്യത്തിലും അധികമായ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദാമ്പത്യകലഹം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മേലധികാരികളുടെ അപ്രിയം നേരിടാൻ സാധ്യതയുണ്ട്. ഉത്തരം. ആരോഗ്യ വിഷമങ്ങൾ നേരിടും. ഔഷധസേവ വേണ്ടിവരും. സഞ്ചാരക്ലേശം അനുഭവിക്കുന്ന കാലമാണ്. തൊഴിൽപരമായി അനുകൂലമായ വാരമല്ല. സുഹൃത്തുക്കൾ വഴിയായും പ്രശ്നങ്ങൾ ഉടലെടുക്കാം. യാത്രകൾ കൂടുതലായി വേണ്ടിവരാം. സുഹൃത്തുക്കളുമായി ഇടപെട്ട പണച്ചെലവുണ്ടാകും. കുടുംബപരമായ പ്രശ്നങ്ങൾ ഉടലെടുത്ത് ശമിക്കുകയും ചെയ്യും. അത്തം. ബന്ധുജനങ്ങൾക്ക് രോഗബാധാ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ ഇടപെടൽ വിഷമം സൃഷ്ടിക്കും. അനാവശ്യ വാഗ്വാദങ്ങളിൽ ഏർപ്പെടാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കുക. അന്യരെ വാക്കുകൊണ്ട് വിഷമിപ്പിക്കും. സ്വന്തം കഴിവിനാൽ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ദീർഘയാത്രകൾ വേണ്ടി വന്നേക്കാം. പിതൃസ്വത്ത് ലഭിക്കുവാൻ സാധ്യതയുള്ള കാലമാണ്. ചിത്തിര. സന്താനങ്ങൾക്കുണ്ടായിരുന്ന രോഗബാധ ശമിക്കും. കുടുംബ പ്രശ്നങ്ങളിൽ ശമനമുണ്ടാകും. തൊഴിൽ മേഖല പൊതുവെ ശാന്തമായിരിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. സാമ്പത്തികമായ വിഷമതകൾ തരണം ചെയ്യും. തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകുന്ന കാലമാണ്. വരവിനേക്കാൾ ചെലവ് അധികരിച്ചു നിൽക്കുന്ന കാലമാണ്. പ്രതിസന്ധികളെ അതിജീവിക്കുകയും ചെയ്യും. പൊതുവെ വിശ്രമം കുറവായിരിക്കും. ഭാഗ്യപരീക്ഷണങ്ങൾക്ക് മുതിരരുത്. ചോതി. ദാമ്പത്യ ഭിന്നതകൾ ശമിക്കും. ആരോഗ്യപുഷ്ടി ഉണ്ടാകുന്ന കാലമാണ്. വാഹന സംബന്ധിയായ പണച്ചെലവുണ്ടാകും. പല പ്രധാന പ്രവൃത്തികളും സമയബന്ധിതമായി ചെയ്ത് തീർക്കേണ്ടതായി വന്നേക്കാം. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് അരിഷ്ടതകൾ ഉണ്ടാകുന്ന കാലമാണ്. ഭക്ഷണസുഖം കുറയും. തൊഴിൽ രംഗത്ത് അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാവാൻ ഇടയുള്ള കാലമാണ്. വിശാഖം. അനുകൂല ഫലങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള വാരമാണ്. ധനലാഭമുണ്ടാകും. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിജയം. മാനസികമായി നിലനിന്നിരുന്ന സംഘർഷം അയയുകയും ചെയ്യും. ഒന്നിലധികം തവണ യാത്രകൾ വേണ്ടിവരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സഹോദരങ്ങൾക്കായി പണച്ചെലവ് ഉണ്ടാകുന്ന കാലമാണ്. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കുകയും ചെയ്യും. അനിഴം. തൊഴിലന്വേഷകർക്ക് അനുകൂല ഫലമാണ് ലഭിക്കുക. ബന്ധുക്കളിൽ നിന്നുള്ള ഇടപെടൽ മൂലം പെട്ടെന്നുള്ള കാര്യസാധ്യം ഉണ്ടാകും. നേത്രരോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. കടങ്ങൾ വീട്ടുവാനും പണയ ഉരുപ്പടികൾ തിരികെ എടുക്കുവാനും സാധിക്കും. സഹോദരങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടതായി വന്നേക്കാം. വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. തൃക്കേട്ട.
മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയേറും. ഔദ്യോഗികപരമായ യാത്രകൾ വേണ്ടിവരും. മത്സര പരീക്ഷകൾ, ഇൻ്റർവ്യൂ എന്നിവയിൽ വിജയിക്കുവാൻ സാധിക്കും. അന്യരുടെ സഹായം ലഭിക്കുകയും ചെയ്യും. ദേഹസുഖം വർദ്ധിക്കുന്ന കാലമാണ്. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതിയുണ്ടാകും. മൂലം. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് തടസ്സം നേരിടും. ധനപരമായി പൊതുവെ നല്ല വാരമല്ല. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. രോഗശമനം, പ്രവർത്തനങ്ങളിൽ വിജയം, ബന്ധുജന സഹായം ഇവയുണ്ടാകും. സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കും. ബിസിനസ്സിൽ പുരോഗതി കൈവരിക്കും. മാനസികമായ സംതൃപ്തി ലഭിക്കുന്ന കാലമാണ്. പൂരാടം. രോഗദുരിതത്തിൽ ശമനമുണ്ടാകും. മാനസിക സുഖവർദ്ധന, കർമ്മരംഗത്ത് നേട്ടങ്ങൾ, ഉപഹാരങ്ങൾ ലഭിക്കും. അവിചാരിതമായ ധനലാഭം നേരിടാൻ സാധ്യതയുണ്ട്. ബന്ധുജന സമാഗമം ഉണ്ടാകും. ആരോഗ്യ വിഷമതകളിൽ ആശ്വാസം. ഉത്രാടം. ഇരുചക്രവാഹനം വാങ്ങും. വ്യവഹാര വിജയം ഉണ്ടാകാം. സന്താനങ്ങളിൽ ആർക്കെങ്കിലും ഉന്നത സ്ഥാനലബ്ധി ഉണ്ടാകും. പ്രശ്നപരിഹാരത്തിനായി മറ്റുള്ളവരുടെ സഹായം തേടേണ്ടതായി വരാം. കലാപരിപാടികളിൽ സംബന്ധിക്കും. സ്നേഹിക്കുന്നവരിൽ നിന്ന് എതിർപ്പ് നേരിടും. ഒന്നിലധികം തവണ ദീർഘയാത്രകൾ വേണ്ടിവരാം. വിജയം ഉറപ്പാക്കിയിരുന്ന ചില പദ്ധതികളിൽ തിരിച്ചടികൾ ഉണ്ടാവാം. തിരുവോണം. ഇഷ്ടജനങ്ങൾക്ക് തൊഴിൽപരമായ മാറ്റമുണ്ടാകും. അന്യദേശവാസം ഉണ്ടാകാൻ ഇടയുള്ള കാലമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് ഉറച്ച പിന്തുണ ലഭിക്കും. പ്രണയബന്ധിതർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവാം. അനിയന്ത്രിത കോപം ആപത്തായി തീരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. വിദേശത്ത് നിന്ന് നാട്ടിൽ തിരികെ എത്തും. അവിട്ടം. കുടുംബസമേതം യാത്രകൾ നടത്തും. വിവാഹമാലോചിക്കുന്നവർക്ക് അനുകൂല ഫലമായിരിക്കും ലഭിക്കുക. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് മികച്ച ലാഭമുണ്ടാകും. മനസ്സിനെ വിഷമിപ്പിച്ചിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. രോഗദുരിതങ്ങളിൽ നിന്ന് ആശ്വാസം ഉണ്ടാവുകയും ചെയ്യും. വളർത്തു മൃഗങ്ങളിൽ നിന്ന് പരിക്കേൽക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മാനസികമായ നിരാശയിൽ നിന്ന് മോചനമുണ്ടാകും. ചതയം. സഹായ വാഗ്ദാനങ്ങളിൽ നിന്ന് സുഹൃത്തുക്കൾ പിൻവാങ്ങും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കും. ബന്ധുക്കൾ വഴി വരുന്ന വിവാഹാലോചനകളിൽ തീരുമാനമുണ്ടാകും. പുതിയ ആഭരണം വാങ്ങും. സ്ഥാനമാനങ്ങൾ ലഭിക്കുവാൻ ഇടയുള്ള വാരമാണ്. പ്രവർത്തനങ്ങൾ വിജയിക്കുവാൻ കഠിനമായ പരിശ്രമം വേണ്ടിവരും. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ടതായി വന്നേക്കാം. പൂരൂരുട്ടാതി. പണമിടപാടുകളിൽ ചതിവ് പറ്റാൻ സാധ്യതയുണ്ട്. പിതാവിന് അരിഷ്ടതകളുണ്ടാകാം. അനുകൂലമായി നിന്നിരുന്ന കാര്യങ്ങൾ പിന്നാക്കം പോകുന്നതിന് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. അല്പം കൂടി വിജയത്തിനായി കാത്തിരിക്കേണ്ടതായി വരാം. ധനനഷ്ടം നേരിടാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ലഹരി വസ്തുക്കളിൽ താല്പര്യം വർദ്ധിക്കുന്ന കാലമാണ്. വിലപ്പെട്ട രേഖകൾ കൈമോശം വരാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ഉത്രട്ടാതി. യാത്രകൾ വേണ്ടിവരും. ചെവിയുമായി ബന്ധപ്പെട്ട രോഗാരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. വാഹനം മാറ്റി വാങ്ങുവാൻ ആലോചിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. ബന്ധുജന ഗുണം വർദ്ധിക്കും. പൊതുപ്രവർത്തകർക്ക് ജനസമ്മതി വർദ്ധിക്കും. ഇരുചക്ര വാഹനം വാങ്ങും.
വ്യവഹാര വിജയം പ്രതീക്ഷിക്കുകയും ചെയ്യാം. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. രേവതി, ആരോഗ്യപരമായി അനുകൂലമായ വാരമാണ്. വിവാഹം വാക്കുറപ്പിക്കും. തൊഴിൽപരമായ മാറ്റങ്ങളുണ്ടാകും. അനാവശ്യമായ മാനസിക ഉത്കണ്ഠ ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അന്യരുടെ ഇടപെടൽ മൂലം മനോവിഷമമുണ്ടാകാം. യാത്രകൾ കൂടുതലായി വേണ്ടിവരും. സുഹൃത്ത് സഹായം ലഭിക്കും. പ്രവർത്തന വിജയം കൈവരിക്കുകയും ചെയ്യും. ഭാര്യാഭർത്തൃബന്ധത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ശമിക്കും. നമസ്കാരം.